Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ അതേ ഡിസംബർ മാസം പകുതിയൊക്കെ ആയി, നമ്മുടെ christmas ഇങ്ങ് എത്തി. ഇവിടെ ആണെങ്കിൽ നവംബർ മാസം ആയപ്പോൾ മുതലേ എല്ലാ വീട്ടിലും ഡെക്കറേഷനൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ യു കെയിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ക്രിസ്മസുമാണ്. എല്ലാവരുടെയും കയ്യിൽ സാമ്പത്തികമൊക്കെ ഇച്ചിരി കുറവാണെങ്കിലും അങ്ങനെ christmas നമുക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബാക്കിയൊക്കെ ദേ ഇതുപോലെ തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ട്രീ ഒന്നും മേടിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഒന്നാമത്തെ കാര്യം പോയി മേടിക്കാൻ സമയമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു എമൗണ്ടും അല്ല ഇവിടെ christmas ട്രീ ഒന്നും മേടിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വർഷം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഏരിയയിൽ ഞങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു അലങ്കാരങ്ങളും ഇല്ലാതെ കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ ഞങ്ങൾ പുറകിൽ നിന്ന് ഒരു കമ്പൊക്കെ വെട്ടി ചെറിയൊരു ട്രീ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കണം. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ വീട്ടിലും ആ ഒരു ക്രിസ്മസിന്റെ വൈബ് കൊണ്ടുവരാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പണിയാണ്, അതൊക്കെ കാണിച്ചു തരാം.
ശരിക്കും ഈ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വീഡിയോയുടെ റിയൽ ആയിട്ടുള്ള ഓഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ ആ ഓഡിയോ എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. ആ വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും നല്ലൊരു ഫൺ വീഡിയോ ആയേനെ ഇത്. പക്ഷേ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു christmas ട്രീ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് അതിൻ്റെ ഇടയിൽ കുറേ ചളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഈ christmas ട്രീ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഓഡിയോ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. അതിലെനിക്ക് ശരിക്കും സങ്കടമുണ്ട്. ഇല്ലെങ്കിൽ അത്രയ്ക്ക് ഫണ്ണായേനെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഒരു christmas ട്രീയിലേക്ക് അലങ്കരിക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മൾ ബൾബൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അതിനകത്ത് ബാറ്ററി നമ്മൾ തന്നെ സെപ്പറേറ്റ് മേടിച്ചിടണമെന്ന്. നാട്ടിലെ പോലെ പ്ലഗിൽ കുത്തിയാൽ ഓണാവില്ല എന്ന് അന്നേരമാണ് മനസ്സിലായത്. അങ്ങനെ പിന്നെ പോയി ബാറ്ററിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ക്രിസ്മസിൻ്റെ റീത്തൊക്കെ ഇതായിരിക്കുന്നു. അപ്പോൾ ബാറ്ററിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ആ ഒരു ഇതിട്ട് ലൈറ്റ് തെളിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലും ലൈറ്റൊക്കെ ആയി, ഒരു ക്രിസ്മസിൻ്റെ വൈബ് വന്നു എന്നുള്ളൊരു ഫീലായിരുന്നു. എല്ലാവരുടെയും മുഖത്തും അതിനോടൊപ്പം തന്നെ ലൈറ്റ് തെളിഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ ലൈറ്റുകളൊക്കെ ഓരോന്നായിട്ട് തെളിഞ്ഞ് അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുവാണ്. കാരണം എല്ലാ ബൾബും കത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണമല്ലോ അതിലേക്ക് ഇടാനെന്ന് വെച്ചിട്ട്. ഒന്നാമത് നമ്മുടെ ട്രീ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് ട്രീ ആണ്. എന്നാലും അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ചെറുതല്ല കേട്ടോ. കാരണം നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ ആ ഒരു ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഫീലും ആ ഒരു സന്തോഷമൊക്കെ തന്നെ നമുക്കുണ്ടായിരുന്നു. ആ ഒരു സന്തോഷമൊന്നും നമ്മൾ ട്രീ മേടിച്ച് വെച്ചാൽ കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ കണ്ടോ, ഞങ്ങൾ ഞങ്ങളുടെ ബാക്ക് വശത്തെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മരത്തേന്നൊരു കമ്പ് ഒടിച്ചുകൊണ്ട് വന്നാണ് ഞങ്ങൾ ശരിക്കും ട്രീ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെവിടെ സെറ്റ് ചെയ്യും എന്നുള്ളത് ഓർത്തിട്ടിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബൾബുകളെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ട്രീയുടെ മരക്കമ്പ്, അല്ല ആ ഒരു മരക്ക തടിക്കഷ്ണ തടിക്കഷ്ണമല്ലല്ലോ, ആ ഒരു ചില്ല, ആ ഒരു ചില്ല നമുക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു. പുറത്തൊരു ചെടിച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു.
ഞാനും പണിയെടുക്കുന്നുണ്ട്.
palakkari ചെടിച്ചട്ടി എടുത്തോണ്ട് വരുന്നതാണ് നിങ്ങളിപ്പൊ കാണുന്നത് ഗൈസ്.
ഞാനാണ് ഗൈസ് ഇവിടുത്തെ ഏറ്റവും കട്ടിയുള്ള പണികൾ ചെയ്യുന്ന വ്യക്തി.
അതെ,
അപ്പൊ നമ്മൾ ഈ ചെടിച്ചട്ടിക്കകത്താണ് നമ്മുടെ ആ കമ്പ് കുത്തി നിർത്താൻ പോകുന്നത്. അല്ലാതെ അതിനൊരു ബേസ് ഇല്ല. ഇത് ഞാൻ ഓടുന്നതിന് മുന്നേ സിയോളെ ഓടുവോ?
ഓക്കെ, ഇതിനെ ഇവിടെ നമ്മൾ വെക്കാൻ പോവാണ്, ബാക്കി കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ചെടിച്ചട്ടിക്കകത്തെ മണ്ണിനകത്തോട്ട് ആ ഒരു കമ്പ് കുത്തി നിർത്തിയപ്പോഴത്തേക്കും നമ്മുടെ christmas ട്രീ ഇവിടെ സെറ്റായി. കാരണം ഈ ഒരു കമ്പ് നമുക്കൊരിടത്തും ബേസ് ഉറപ്പിക്കാൻ പറ്റാതെയായിരുന്നു ഇത്രയും നേരം ഞങ്ങൾ കുഴഞ്ഞുകൊണ്ടിരുന്നത്. അതിനുള്ള പരിഹാരം വേണ്ട ചെടിച്ചട്ടി വഴി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ കമ്പ് കൊണ്ടുവന്ന് ഞങ്ങൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കുത്തി വെച്ചപ്പോഴത്തേക്കിനും നമ്മുടെ ട്രീ ജനലിൽ കൂടെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ട്രീ തന്നെയായി. പിന്നെ കുറച്ച് ഇലകളുള്ളൊരു മരക്കമ്പ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് നല്ല ഒരു ട്രീ ആയേനെ. പക്ഷേ ഇവിടെ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് ഒരു മരത്തേലും പേരിന് പോലും ഒരു ഇലയില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇലയുള്ള കമ്പ് എവിടുന്ന് കിട്ടാനാണ്? അതുകൊണ്ട് കിട്ടിയ കമ്പ് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ സെലോ ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഈ കമ്പുകളൊക്കെ ചുറ്റി കെട്ടി വെച്ചത്. കാരണം നമ്മുടെ കയ്യിൽ നൂലോ കാര്യങ്ങളോ ചരടോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതൊക്കെ ഒന്ന് കെട്ടി വെക്കാൻ വേണ്ടി. ഞങ്ങൾ വന്നിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ തട്ടിക്കൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു കമ്പൊക്കെ ഒട്ടിച്ചും പെറുക്കിയൊക്കെ എടുത്തു. ഇനി നമ്മൾ അലങ്കോല പണികളിലേക്കാണ് കിടക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ പണ്ടിങ്ങനെ കുറേ തോരണങ്ങളൊക്കെ മേടിച്ച് ബലൂണുമൊക്കെ വീർപ്പിച്ച് കെട്ടി അങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരുന്നൊരു പുൽക്കൂടും പുൽക്കൂടും christmas ട്രീയും ഒക്കെയാണ് എൻ്റെ ഓർമ്മകളിലുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതൊക്കെ എത്രത്തോളം ബ്ലെസ്ഡ് ആയിരുന്നു എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം എന്നുള്ളത്. കാരണം ഇപ്പോൾ എൻ്റെ ഉണ്ണിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു christmas ട്രീ എടുത്ത് വെക്കുന്നു, അതിലേക്ക് കുറച്ച് അലങ്കാ അലങ്കാര സാധനങ്ങളൊക്കെ തൂക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ വേറെ ഒരു മെമ്മറിയൊന്നും അതിനകത്തൊന്നും ഇല്ല. പക്ഷേ എനിക്കൊക്കെ ഇരുപത്തിനാലാം തീയതി നേരം വെളുത്തോണ്ടിരുന്നത് തന്നെ പുൽക്കൂടുണ്ടാക്കാനും christmas ട്രീ ഉണ്ടാക്കാനുമാണ്. അപ്പം രാവിലെ തന്നെ കൂട്ടുകാരുടെ കൂടെ പോയി വലിയ കമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് നമ്മൾ ട്രീ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ പുൽക്കൂടുണ്ടാക്കുന്നു, ഈന്തല വെട്ടാൻ പോകുന്നു. ഇതൊക്കെ വല്ലോരുടെയും പറമ്പിലാണുള്ളത്. നമ്മളവിടെ പോയി ഇതൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഈന്തല വെട്ടിക്കൊണ്ട് വന്ന് ആ ഒരു christmas പുൽക്കൂടിൻ്റെ മേളിൽ അതൊക്കെ മേഞ്ഞ് ആ ഒരു ഫ്രെയിമെല്ലാം ശരിയായി കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ പോകുന്നത് ഉണ്ണീശോ പുല്ല് പറിക്കാനാണ്. ഡിസംബർ മാസത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പുല്ലാണ്, ഞങ്ങളതിനെ ഉണ്ണീശോ പുല്ലെന്ന് പറയും. ആ ഒരു ഉണ്ണീശോ പുല്ല് ഞങ്ങളുടെ അവിടെ കണ്ടത്തിൽ മാട്ടയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ടത്തിൻ്റെ ആ ഒരു മാട്ടയിലുണ്ടാകുന്ന പുല്ല് പോയി പറിച്ചുകൊണ്ട് വന്ന് അത് പുൽക്കൂടിൻ്റെ അകത്ത് വിരിച്ച് അതിലാണ് നമ്മൾ ഉണ്ണീശോയുടെയൊക്കെ രൂപം വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ ഭയങ്കരമായിട്ടും എനിക്ക് ഈ ഒരു christmas ട്രീ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ മെമ്മറീസ് എല്ലാം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അതൊക്കെ അത്രയും ലൈഫിലെ ഏറ്റവും നല്ല കുറേ കാലമായിരുന്നു അതെന്നുള്ളത് ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. ഇന്നിപ്പം നമ്മൾ എവിടെയൊക്കെ എത്തിയെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വേറൊരു വൈബ് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഈ ഒരു മൊമെൻറ്റ് ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് മെമ്മറീസ് റീകളക്ട് ചെയ്യാനും പറ്റി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ ഇംഗ്ലണ്ടിലെ ഫസ്റ്റ് christmas എന്നുള്ളൊരു മെമ്മറിയുമാണ്. ഇതിൻ്റെ ആ ഒരു റിയൽ ഓഡിയോ ആഡ് ചെയ്യാൻ പറ്റാത്തത് ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്. കാരണം അതിനകത്ത് ഒരുപാട് ഫൺ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നാലും ഇത് കാണുമ്പോഴാണെങ്കിലും നമുക്കതൊരു മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ട്രീയുടെ അലങ്കോല പണികളൊക്കെ ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഇത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് നോക്കിയിട്ട് ഇനി ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡും കൂടായിരുന്നു. അപ്പം നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഇട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ കൂടെയൊക്കെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ മേടിക്കണം എന്നുള്ളൊരു മനസ്സ് നമുക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ വാങ്ങിച്ച മാലയും ആ ഒരു ബോൾസും ലൈറ്റും ഒക്കെ അതിലേക്ക് സെറ്റ് ചെയ്തു. ലൈറ്റ് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ സെറ്റ് ചെയ്തത്. അപ്പം ഈ ഒരു ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാലയൊക്കെ കുറച്ചും കൂടെ വാങ്ങിച്ചാൽ നമുക്ക് കുറച്ച് ഗ്രീൻ കളറൂടൊക്കെ മേടിച്ചാൽ നമുക്ക് നമ്മുടെ ട്രീ അടിപൊളിയാകും എന്നൊക്കെ നമുക്ക് അന്നേരം മനസ്സിലായി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ മേടിച്ച് മൊത്തത്തിൽ നാക്കുളുക്കുവാണല്ലോ ദൈവമേ ഇന്ന്. ഞങ്ങൾ വീണ്ടും കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ മേടിച്ച് ഞങ്ങൾ ആ ഒരു ട്രീയെ വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് തന്നെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് ഉള്ള അലങ്കോലങ്ങളൊന്നും ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ മൂന്ന് പൗണ്ട് മേടിച്ച് കൊടുത്ത് മേടിച്ച ഒരു കുഞ്ഞിക്ക ട്രീ ആണ് കേട്ടോ. ഈ ഒരു ട്രീക്ക് ഇത്രയും പൈസയായി എന്ന് പറയുമ്പോൾ വലിയൊരു ട്രീക്ക് എത്രയാവും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഊഹിക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞുതരാം. ചോദിച്ചപ്പോൾ അമ്പത് പൗണ്ടാണ് പറഞ്ഞത്. നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ട്രീയുടെ വില അമ്പത് പൗണ്ടായിരുന്നു. അത്രയും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനില്ലാത്തത് കൊണ്ട് നമ്മൾ വേണ്ട, നമുക്കിങ്ങനെ തൽക്കാലം നമ്മൾ ഇങ്ങനെ ഒരു ട്രീ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞങ്ങളുടെ കുറേ നമുക്കൊരു സന്തോഷം തരുന്നൊരു മൊമെൻ്റ് ആവും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ ആ കുഞ്ഞ് ട്രീയിലേക്ക് ഒരു ബൾബ് അങ്ങ് ഇട്ടു. ആ ഒരു ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ലുക്ക് അങ്ങ് മാറി കേട്ടോ. കാരണം ആ ഒരു ലൈറ്റ് മാത്രം വന്നപ്പം അതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച ലൈറ്റുകളൊക്കെ നമ്മൾ ബൾബൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം തെളിഞ്ഞപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊക്കെ മേടിച്ച ബൾബായിരുന്നു. അതിനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഇതാ ആ ഒരു സാധനം എന്ന് പറയുന്നത് ഇവിടെ ബാക്കിലെ മുറ്റത്ത് ഇരുന്ന എന്തോ ഒരു ഡെക്കോർ പീസാണ്. അതിനകത്തേക്ക് ഒരു ലൈറ്റ് കയറ്റാനുള്ള പരിശ്രമമാണ്. പക്ഷേ അത് പരിശ്രമിച്ച് പരിശ്രമിച്ച് ആ സാധനം പൊട്ടിപ്പോയി. കാരണം കുറേ കാലമായിട്ട് മുറ്റത്ത് കിടന്ന സാധനമായിരുന്നു. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനകത്തോട്ടൊരു ലൈറ്റ് കയറ്റി വെച്ചപ്പം അത് സംഭവം വേറെ ലെവലായി കേട്ടോ. അതൊരു വൈബ് സാധനമായി. അങ്ങനെ ഞങ്ങൾ ദേണ്ടേ അതിനകത്ത് ഒരു റെഡ് കളർ ലൈറ്റൊക്കെ എടുത്ത് വെച്ച് വിളക്കേന്തിയ വനിത ദേണ്ട നിൽക്കുന്നു. അപ്പോൾ അടുത്തതിനകത്തും എങ്ങനെയെങ്കിലും ലൈറ്റ് കയറ്റാൻ പറ്റുമോ എന്നുള്ളൊരു പരിശ്രമത്തിലാണ് ഞാൻ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ആ ഒരു കുഞ്ഞ് ട്രീ ആ ഒരു ലൈറ്റ് മാത്രം ഇട്ടപ്പോൾ ഭയങ്കര ഭംഗിയായില്ലേ. അങ്ങനെ ഞങ്ങൾ അതിനെ അവിടെ ഒരു സൈഡിൽ വെച്ചു. അങ്ങനെ വിളക്കേന്തിയ വനിത ദേണ്ട ആ ഒരു വിളക്കുമായിട്ട് നിൽക്കുന്നു. ഇത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പം ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത് ഞങ്ങളുടെ പരിശ്രമം പരാജയപ്പെട്ടു പോയി. ഇതിനകത്തേക്ക് നമുക്ക് ആ ലൈറ്റ് കയറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ പരാജിതരായിട്ട് അതവിടെ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ട്രീയിലെ ബാക്കി ആ ഒരു ബൾബുകളും കാര്യങ്ങളും ഒക്കെ ഇടണം. അത് ഇട്ട് നോക്കിയിട്ടാണ് നമുക്ക് വീണ്ടും ഇനി എന്തെങ്കിലും ബൾബൊക്കെ മേടിക്കണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ.
അങ്ങനെ ഞങ്ങൾ വേണ്ട ബൾബൊക്കെ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് ഇലയില്ലാത്ത കമ്പും കൂടെ ആയതുകൊണ്ട് അതിലേക്ക് ബൾബൊക്കെ ഇടുക എന്ന് പറയുന്നത് ഇച്ചിരി പണിയുള്ള കാര്യമായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ആ കമ്പിങ്ങനെ കൊണ്ടു കയറുമായിരുന്നു. അപ്പോൾ കുഞ്ഞു ട്രീയെ കൊണ്ടുവന്ന് ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചു. കാരണം വഴിയെ പോകുന്ന ആൾക്കാർക്ക് കാണണമെങ്കിൽ ഇവിടെ വെച്ചിട്ടേ കാര്യമുള്ളൂ. വിൻഡോസ് എല്ലാം ജനൽ വിൻഡോസ് എല്ലാം ജനലാണല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് മൊത്തം വെള്ളിയുടെ ദിവസമാണ്. അപ്പോൾ വിൻഡോസ് എല്ലാം ഈ ഗ്ലാസ് ആയതുകൊണ്ട് പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലൈറ്റ് കണ്ടോ. ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു നമ്മുടെ ഒരു christmas ട്രീ എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ഇത്രയും ഒരു ഭംഗി അതിന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെറും ഒരു തട്ടിക്കൂട്ട് ട്രീ എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ബൾബെല്ലാം ബാക്കി ബൾബ്, അതായത് ഒരുപാട് വെയിറ്റുള്ള ബൾബ് അതിലേക്ക് ഇടാൻ പറ്റില്ലായിരുന്നു, ചെറിയ കമ്പുകളല്ലേ. അപ്പോൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പം മറിഞ്ഞ് വീഴുമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെയിറ്റുള്ള ബൾബ് ഞങ്ങൾ ജനലേ കൂടെ തൂക്കിയിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ആ ഒരു ഏരിയ കംപ്ലീറ്റ് അങ്ങ് ലൈറ്റ് ആയപ്പോഴത്തേക്കിന് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാണ് ശരിക്കും നമ്മുടെ ആ ഒരു ട്രീയുടെ ഭംഗി നമുക്ക് മനസ്സിലായത് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല വേറൊരു വൈബിലേക്ക് ഞങ്ങളും എത്തി. അത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്തുനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, കാരണം അകത്ത് നിന്നെടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവത്തില്ല. അങ്ങനെ ഞാൻ പുറത്ത് വന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പം നമുക്ക് എല്ലാം ബാക്കി ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയുണ്ടായിരുന്നത്, അടിപൊളിയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമാണ് ഇത്. പിന്നെ അപ്പുറത്തെ വീട്ടുകാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടിട്ടതാണെന്ന് തോന്നുന്നു ആ ഒരു ലൈറ്റ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ christmas ട്രീയുടെ ആ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ശരിക്കും ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെ ആ ഒരു മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം അത് ഞങ്ങൾക്ക് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത്രയ്ക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ christmas ട്രീയുടെ പണിയൊക്കെ തീർന്ന് ഞങ്ങൾ വേണ്ടേ വഴിയെ പോകുന്ന വണ്ടിക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകുമായിരുന്നു. ജാക്കറ്റ് പോലും ഇല്ലാണ്ട് പുറത്തിറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ട്രീയുടെ പണിയൊക്കെ തീർത്തു. അത്യാവശ്യം നല്ലൊരു ട്രീ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഭയങ്കര സന്തോഷവും തോന്നി. അങ്ങനെ കുറേ നേരം പുറത്ത് നിന്ന് ആ ഒരു ട്രീയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് തണുപ്പ് സഹിക്കാൻ വയ്യാണ്ട് വന്നപ്പോഴത്തേക്കിനും ഓടി റൂമിൽ കയറുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ റൂമിൽ കയറിയപ്പം എനിക്കെന്തോ ഒരു കുറവ് ഫീൽ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പം എനിക്കും ഒരു christmas ഇൻ്റെ ഫീലൊക്കെ വരണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു christmas റീത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീത്ത് കൊണ്ടുവന്ന് ഞാൻ ദാണ്ട് ആ ഒരു ടി വി സ്റ്റാൻഡിൽ ഉള്ള ഇടയിൽ അങ്ങ് കൊളുത്തിയിട്ടു കേട്ടോ. അപ്പോൾ രാവിലെ കണ്ണ് തുറക്കുമ്പോൾ ഇപ്പോൾ ഇതാണ് എൻ്റെ കണിയെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ christmas ട്രീയുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.